ICDS madam, മറ്റ് നമ്മളുടെ കുട്ടികളെ, നമ്മൾ വളരെ ഒരു സന്തോഷമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ, ഒരു അഭിമാനമാണ്. നമ്മൾ വന്ന സമയത്ത് ഈ അങ്കണവാടിയുടെ ഒരു അവസ്ഥ അറിയാം. അന്ന് ഈ മതിലൊന്ന് ശരിയാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എപ്പോൾ വരുമ്പോഴും ടീച്ചർ കൊണ്ടുവന്ന് നമുക്ക് ആ മതിലാണ് കാണിച്ചു തരാറ്. ആ മതിലൊന്ന് റെഡിയാക്കിക്കണം വിചാരിച്ച് അവിടെ നിന്ന് ഇത്രയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഇപ്പം പിന്നെ മറ്റ് വാർഡുകളെ അപേക്ഷിച്ച് ഇനിയിപ്പോൾ ഒരു പൊതുകിണറുകളാണെങ്കിലും അങ്കണവാടി എന്താണെങ്കിലും നമ്മുടെ വലിയൊരു വാർഡായതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷം വെള്ളിയമ്പാടത്ത് നല്ലൊരു അങ്കണവാടി, പുതിയൊരു അങ്കണവാടി നമുക്ക് ചെയ്യാൻ പറ്റി. മുകളിൽ ക്ലബ്ബും ഒക്കെ ആയിട്ട് ആ ഒരു അങ്കണവാടി ചെയ്തതിൻ്റെ കൂട്ടത്തിൽ വീണ്ടും ഈ ഒരു അങ്കണവാടിക്ക് ഫണ്ട് കിട്ടുമോ അനുവദിക്കുമോ അതൊക്കെ ഒരു ഇതായിരുന്നു. എന്തായാലും നമ്മളിതിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഇത്രയും നല്ല രീതിയിൽ ഇത്ര ഭംഗിക്ക് ഇതൊരു പിന്നെ റീകൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റിയതിൽ മുനിസിപ്പാലിറ്റി ചെയർമാനോടും പൊതുമരാമത്ത് സൈറ്റ് ടീച്ചറോടൊക്കെയുള്ള നന്ദിയും ഈ വേദിയിൽ അറിയിക്കുന്നു. പിന്നെ കൂടുതൽ നീട്ടുന്നില്ല. ഉദ്ഘാടനത്തിനായിട്ട് നമ്മളുടെ ചെയർമാനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യയായ സ്വാഗത പ്രാസംഗിക, അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കൗൺസിലർ രജനി, മുനിസിപ്പാലിറ്റിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൈജി ടീച്ചർ, എൻ്റെ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, മുള്ളി ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ 33 വാർഡുകളിൽ ഏറ്റവും കൂടുതൽ പൊതുകിണറുള്ള സ്ഥലമാണ് മുമ്മുള്ളി. നമുക്കറിയാം, ഈ 33 വാർഡുകളും പൊതുകിണറുണ്ടാകുമ്പം എല്ലാ പൊതുകിണറും നന്നാക്കണം. പക്ഷേ അപ്പോഴും എണ്ണം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മുമ്മുള്ളിയിലായിരിക്കും. അതുപോലെ തന്നെയാണ് ആ ഒരു വാർഡിൽ ഈ വാർഡുകളിൽ നിന്ന് അംഗൻവാടി ഉണ്ടാക്കുമ്പോൾ ഒരു വാർഡിൽ ഒരു അംഗൻവാടി തന്നെ നമുക്കുണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്താണ് നമ്മളെ മുമ്മുള്ളിയിൽ അവിടെ വിട്ട് കിട്ടിയ സ്ഥലത്ത് നമ്മളൊരു അംഗൻവാടിയും അതുപോലത്തെ അവിടുത്തെ ആളുകൾക്ക് പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ക്ലബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്കറിയാം, നമ്മളെ ഏറ്റവും നമ്മളെ പിന്നോക്കം നിൽക്കുന്നത് ഈ നിൽക്കുന്ന കൂടുതൽ ആളുകളും എൻ്റെ തറവാടുമായിട്ട് ബന്ധപ്പെട്ട കുടുംബങ്ങളാണ് നമ്മുടെ ഈ CH കോളനിയിൽ താമസിക്കുന്നത്. പക്ഷേ നമ്മുടെ ഫണ്ടിൻ്റെ ലഭ്യത എന്ന് പറയുന്നത് ഇപ്പം വലിയ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മറ്റോ ഫണ്ടൊന്നും നമുക്കില്ല. മുനിസിപ്പാലിറ്റി ഫണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വിനിയോഗിക്കണം. എന്നാലും ഞാൻ നോക്കുമ്പോൾ ഇനി ഇവിടെ നമുക്ക് കുറച്ചും കൂടെ പണിയെടുക്കാനുണ്ടെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഒന്നാമത് ഈ കുട്ടികളുടെ ഇപ്പോൾ എന്താ പറയുക, ഈ ചെറിയ ഓട്ടിൽ കൂടെ പാമ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തീർക്കുക എന്നുള്ള നിലയിലാണ് കഴിവിൻ്റെ പരമാവധിയുള്ള കുറച്ച് പണം പൈസ കൊണ്ട് നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഇനിയും നമുക്ക് ഇവർക്ക് കുറച്ചും കൂടെ ഒരു ഫണ്ട് എന്തെങ്കിലും ചെയ്തിട്ട് കുറച്ചും കൂടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ, കുറച്ചും കൂടെ പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യേണ്ടതുണ്ട്. കാരണം ചില ഇപ്പോഴത്തെ മറ്റുള്ള അംഗൻവാടികളിലൊക്കെ കുട്ടികൾ കുറയുമ്പോൾ നമ്മളെ അംഗൻവാടികളിൽ ഇപ്പോൾ എത്ര എണ്ണമുണ്ട് കുട്ടികൾ? 18 കുട്ടികളുണ്ട്. മറ്റുള്ളവർക്കൊക്കെ ഇപ്പോൾ 8ഉം 10ഉം ഒക്കെ ആയി കുറയൽ തുടങ്ങി. കാരണം അവരെ പ്രീ സ്കൂളും മറ്റുള്ള കാര്യങ്ങളൊക്കെ. എന്നിരുന്നാലും നമ്മളെ ഈ നാടിൻ്റെ ഒരു എന്താ ഉള്ളൊരു അംഗൻവാടി ഉള്ള രീതിയിലൊന്ന് വൃത്തിയാക്കുക എന്നുള്ള രീതിയിലാണിത് ചെയ്തത്. ഇതിന് സഹകരിച്ച എല്ലാ ആളുകൾക്കും നന്ദി പ്രകാശിക്കുന്നു. നിർത്തുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇത് ബഹുമാനപ്പെട്ട chairman, ward councillor Rajani, ICD supervisor teacher, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, ഞാൻ ഇവിടെ വന്നപ്പോൾ ഇത് പഴയ അംഗനവാടിയുടെ രൂപമായിരുന്നു എൻ്റെ ഓർമ്മയിൽ വന്നത്. അന്ന് കണ്ട അംഗനവാടിയിൽ നിന്ന് ഇന്ന് കണ്ടപ്പോൾ ഈ അംഗനവാടിക്ക് വന്ന മാറ്റം വളരെ സന്തോഷകരമാണ്. ഇപ്പോൾ ചെയർമാൻ പറഞ്ഞ പോലെ രജനി എന്നോട് പറയുന്നുണ്ട്. രജനിയുടെ പേര് പറയുമ്പോൾ തന്നെ 7-ാം വാർഡെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഏകദേശം ഒരു ധാരണയുണ്ട്. ഏറ്റവും വലിയ വാർഡുകൾ, ഏറ്റവും കൂടുതൽ റോഡുകൾ ചെയ്യാനുള്ള എൻ്റെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള ഒരു മെമ്പറും കൂടെയാണ് രജനി. അപ്പോൾ രജനിയുടെ വാർഡിനെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണ എനിക്കുണ്ട്. കാരണം കിണറാണേലും റോഡാണേലും മറ്റു ആവശ്യങ്ങൾക്കാണേലും ഏറ്റവും അധികം ആ പിന്നോക്ക അവസ്ഥയിലുള്ളൊരു വാർഡ് തന്നെയാണിത്. ആ റോഡിനും രജനിയുടെ കൂടെ എത്രയോ തവണ ഫോറസ്റ്റിന്റെ പ്രശ്നം കൊണ്ട് ഇത്തവണയും പരമാവധി ശ്രമിച്ചതിനേക്ക് വേണ്ടിയിട്ട് ഈ 15 ലക്ഷം രൂപ മാറ്റി വെച്ചതാണ്. പക്ഷെ അന്നേരം കേസ് നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഫോറസ്റ്റുകാർ സമ്മതിക്കാതെ വന്നു. അതോടുകൂടി വളരെ സങ്കടത്തിലായിരുന്നു അന്ന്. പ്രതീക്ഷ ഒരുപാട് കിട്ടി കൊടുത്തിരുന്നു രജനിക്ക്. പക്ഷെ ആ ഒരു വനംവകുപ്പിൽ നിന്ന് വന്ന കത്ത് കണ്ടതോടുകൂടി കൗൺസിലർക്ക് വളരെ സങ്കടമായി. എങ്കിലും ഇവിടെ ഈ അംഗനവാടിയുടെ ബാക്കി എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ഷീറ്റ് ഇടുവോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയർമാൻ പറഞ്ഞ പോലെ പറ്റുന്ന പോലെയുള്ള ബാക്കി വികസനം കൊണ്ട് ഇപ്പൊ ചെയ്തതിന്റെ ഒരു പൂർത്തീകരണം എന്ന നിലയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ചെയ്യാം. നമ്മുടെ കുഞ്ഞു മക്കള് വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ കഴിയട്ടെ. അതേപോലെ ഇപ്പോൾ രജനി എന്നെ കാണുമ്പോൾ പറയാൻ തുടങ്ങും കിണറ് കിണറ്. കഴിഞ്ഞ തവണ ഇവിടെ കിണറ് ചെയ്തപ്പോഴും ബുഷ് ഇറക്കിയില്ല എന്നുള്ളൊരു പ്രശ്നം വന്നിരുന്നു. പക്ഷേ കിണർ പണിയുമ്പോൾ ആരും അതൊരു ആവശ്യം പറഞ്ഞിരുന്നെങ്കിൽ ബുഷ് ഇറക്കുമായിരുന്നു. അതാരും പറയാതെ വന്നുകൊണ്ട് വന്നൊരു പ്രശ്നമാണ്. ഇനി വേറെ 2 കിണറുണ്ടെന്നുള്ളോ രണ്ടോ മൂന്നോ ഒക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ രണ്ടെണ്ണമെങ്കിലും ഈ വർഷത്തെ വെള്ളത്തിന് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നേരെയാക്കണമെന്നാണ് ഞാൻ ഓവർസിയർമാരോട് അളവെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാ തരത്തിലും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ വികസനവും ഇവിടെ എത്തിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു ഗുണം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം തന്നെ ഞങ്ങളുണ്ട്. ഏതായാലും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എന്നെ വിളിച്ചതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.
രണ്ട് വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ അഞ്ചു പേര്.
വേദിയിലും സദസ്സിലുള്ള സിസ്റ്ററെ, പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒറ്റവാക്കിൽ നമസ്കാരം. ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് 6 മാസം ആയിട്ടേ ഉള്ളൂ. ഞാൻ ഈ അംഗനവാടി ആദ്യം വന്ന് കാണുമ്പോൾ പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു കുറച്ചൊരു ശോചനീയ അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് തന്നെ നമ്മൾ ഇങ്ങനെ ഒരു പിന്നെ എന്നാ റിനോവേറ്റ് ചെയ്തൊരു ഫോമിലേക്ക് ഇത് മാറി. നമ്മുടെ മുറ്റവും പെയിന്റിങ്ങും പിന്നെ ഫ്ലോറും എല്ലാം കൊണ്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ ഗുണം നമ്മുടെ നാട്ടിൽ നമ്മുടെ മക്കളിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ഏരിയയിലെ ആളുകളിലേക്കും ഒക്കെ എത്തട്ടെ. അംഗനവാടിയുടെ പ്രവർത്തനം നല്ല ഉഷാറായി നടക്കട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നു.